എത്ര മാസക്കാലമായി ഞാൻ വേദന കൊണ്ട് സഹികെട്ട് ഓപ്പറേഷൻ നടത്തണമെന്ന് പലയിടത്തും കണ്ടപ്പോൾ പറഞ്ഞെങ്കിലും എൻ്റെ പ്രായം കഴിഞ്ഞു പോയി, ചെയ്യാൻ പറ്റത്തില്ലെന്നെല്ലാം ചിലയിടത്തെല്ലാം ഡോക്ടർമാർ പറഞ്ഞു.
ഇതെൻ്റെ അമ്മയാണ്, തങ്കമ്മ എന്നാണ് പേര്. പള്ളിക്കത്തോട് ആനിക്കാടാണ് ഞങ്ങളുടെ വീട്. അമ്മയ്ക്ക് ഡിസ്ക് കംപ്ലൈൻറ്റുമായ പ്രശ്നമായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. 2-3 ഡോക്ടർമാരെ കാണിച്ചപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പ്രായം കഴിഞ്ഞു പോയി. അമ്മയ്ക്ക് 84 വയസ്സുണ്ട് പ്രായം. അങ്ങനെയാണ് ഞങ്ങൾ ഈ അനീസ് മുസ്തഫ എന്ന ഡോക്ടറെ കണ്ടുമുട്ടിയത്. സാറ് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ 20-ാം തീയതി ചൊവ്വാഴ്ച മെഡിക്കൽ സെൻ്ററിൽ ചെയ്തു. ഇന്ന് ഞങ്ങൾ ഡിസ്ചാർജാണ്. ഇപ്പോൾ അമ്മയ്ക്ക് പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങി. വേദനയ്ക്ക് വളരെ കുറവുണ്ട്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ SH medical centre എന്ന ആശുപത്രിയിൽ വരുന്നത്. പക്ഷേ ഇവിടെ വന്നതിനോടകം ഞങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ സേവനങ്ങളും വളരെ ഇഷ്ടപ്പെട്ടു. സ്റ്റാഫുകളും ഡോക്ടർമാരും നല്ലൊരു ആശുപത്രിയാണ്.